ഇന്ന് നമുക്കൊരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിലേക്ക് വേണ്ടത് ഒരു ഒരു സ്പൂൺ മഞ്ഞ മുളക് പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് അര സ്പൂൺ എടുത്തിട്ടുണ്ട്, മസാലപ്പൊടി എടുത്തിട്ടുണ്ട് അര സ്പൂണ്. അതെല്ലാം കൂടി നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അരമണിക്കൂർ വരെ മിക്സ് ചെയ്ത് വയ്ക്കാം. ഉപ്പ് ചെറിയൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറിയൊരു അളവിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ചിക്കൻ കൊണ്ടോട്ടത്തിലേക്കുള്ള ചിക്കൻ നമുക്ക് വറുത്തെടുക്കാം. ചിക്കൻ വറുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് സബോളയൊക്കെ അരി അരിയണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഞാൻ ഓയിലാണ് വറുക്കണേ. നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നമുക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ നേരം കൊണ്ട് നമുക്ക് സബോള കട്ട് ചെയ്യാം. അങ്ങനെ ചിക്കനൊക്കെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ശരിയാക്കാം, കൊണ്ടോട്ടത്തിലേക്കുള്ള മസാല. അപ്പം ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വറുത്ത് വെച്ച എണ്ണ ഓയിലിന് തന്നെയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള എണ്ണ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഒരു ഒന്നര സബോള ഞാൻ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി സവോളയ്ക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഇതിനെ വഴറ്റിയെടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിടാം. അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നല്ല ടേസ്റ്റുള്ള കൊണ്ടോട്ടാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. വീഡിയോ പെട്ടെന്ന് കട്ടായി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതും ഇതിൽ കിടന്ന് നന്നായിട്ട് വഴന്ന് പച്ചമണമൊക്കെ ഒന്ന് പോണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത്തിരി പൊടി ഇട്ട് കൊടുക്കാം. പൊടികൾ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി അര, കാശ്മീരി അര. പിന്നെ ഇനി ചതച്ച മുളകൊക്കെ ഇടുമല്ലോ, അപ്പോൾ എരിവൊക്കെ ഉണ്ടാവും. നന്നായിട്ടൊന്ന് നമുക്ക് ഇതാക്കാം. കുറച്ച് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ചതച്ച മുളക് ഇടുന്നുണ്ട്. കുറച്ച് തന്നെ ഇടണുള്ളൂ, ഭയങ്കര എരിവുണ്ടായിരിക്കേ എല്ലാം ഇട്ട കാരണം. അതിൻ്റെ ആ മുളക് പൊടിയിലും മഞ്ഞപ്പൊടിയിലും ഒക്കെ ഒരു സ്മെല്ല്, പച്ച സ്മെല്ലുണ്ട്, മണമുണ്ടല്ലോ, അതൊന്ന് അത് ശരിയായി വരട്ടെ. അപ്പം അതങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഈ ടൊമാറ്റോ സോസ് വരുമ്പോഴാണ്. അപ്പം ഞാനൊരു രണ്ട് ടീസ്പൂൺ സ്പൂണ് രണ്ട് രണ്ടര സ്പൂണൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എരിവ് ഒന്നും ഇങ്ങനെ ബാലൻസ് ചെയ്യാനും കൂടിയായിട്ടാണ് ലേശം കൂടി ഒഴിച്ചു കൊടുത്തത്. അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഉപ്പ് എരിവൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. അപ്പം ഞാനൊരു ചെറിയ സ്പൂണാണ്, ഒരു അര സ്പൂണ് ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇത് യോജിപ്പിക്കാം. തീ ഒന്ന് സിമ്മിലിടുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കൊണ്ടാട്ടമാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.